പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
സിപിഐഎമ്മും എൽഡിഎഫും ആസൂത്രിതമായി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നതെന്ന് ആലത്തൂർ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്.
ആലത്തൂരിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ അകമ്പടി വാഹനത്തിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെത്തിയ സംഭവം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള ശ്രമമാണെന്ന ആരോപണവുമായി യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് രംഗത്തെത്തി. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ജയിലിൽ സന്ദർശിച്ച ആളാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി. സിപിഎമ്മും എൽഡിഎഫും ആലത്തൂരിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങളെന്നും രമ്യ ഹരിദാസ് ആരോപിച്ചു.
നമുക്കിതൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മാരകായുധങ്ങൾ എടുത്ത് കാറിൽ നിന്ന് പുറത്തിടുകയും CCTV ദൃശ്യങ്ങളിൽ അത് കണ്ടോ എന്ന് സംശയം തോന്നി കാറിന്റെ പിൻസീറ്റിലിരുന്ന ആള് കാറ് പിന്നോട്ടെടുക്കാൻ പറയുകയും ആ തിരിച്ച മാരകായുധങ്ങൾ കാറിലേക്ക് എടുത്തിട്ട് കാർ പിന്നോട്ട് പോവുകയുണ്ടായത്. മുന്നോട്ട് പിന്നെ കാറ് പോയിട്ടില്ല. എനിക്ക് വളരെ കൃത്യമായിട്ട് ആസൂത്രിതമായിട്ട് സിപിഎമ്മും എൽഡിഎഫും ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇതിൽ നടത്തിയിരിക്കുന്നത്. മുന്നോട്ട് പോകുന്ന സമയം, പ്രത്യേകിച്ച് നിമിഷങ്ങളും മണിക്കൂറുകളും മാത്രം ബാക്കി നിൽക്കെ, സ്വന്തം വാഹന പ്രചരണത്തിന്റെ കൂടെ പോകുന്ന അകമ്പടി പോയിരിക്കുന്ന വാഹനത്തിൽ മാരകായുധങ്ങൾ കൊണ്ടുപോയിരിക്കുകയാണ് മന്ത്രി ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം, വിയ്യൂർ ജയിലിൽ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ മന്ത്രി നേരിട്ട് ഓടിയെത്തിക്കൊണ്ടാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ടത്. അപ്പൊ ക്രിമിനൽ പശ്ചാത്തലവുമായിട്ടുള്ള ആളുകളുമായിട്ടുള്ള ബന്ധം പുലർത്തിയ ആ ബന്ധം ഈ തെരഞ്ഞെടുപ്പിനകത്ത് വലിയ അട്ടിമറി ശ്രമം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നതിന് വേണ്ടിയാണ് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഇനി എവിടെയൊക്കെയാണ് ഈ മാരക ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചത്? ഇതേ രീതിയിൽ ഈ കാറുകളിൽ അല്ലെങ്കിൽ മറ്റു കാറുകളിൽ ഇന്നലെ പോലീസും മറ്റു കാര്യങ്ങളും എല്ലാം റോഡിൽ നിൽക്കുമ്പോൾ ഇത്രയും ധൈര്യത്തിൽ ഇത് കൊണ്ടുപോയി ആയുധങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യം.
VCV news, Vadakkanchery.